ദില്ലിക്ക് പിന്നാലെ ഗുജറാത്തിലെ രാജ്കോട്ട് വിമാനത്താവളത്തിലെ ടെർമിനലിന്റെ മേൽക്കൂരയും തകർന്നു. ശക്തമായ മഴയിലാണ് മേൽക്കൂര തകർന്നത്. അതേസമയം വിമാനത്താവളങ്ങളിൽ നിരന്തരമുണ്ടാകുന്ന അപകടങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ശക്തമാകുകയാണ്.
രാമക്ഷേത്രത്തിന്റെ മേൽക്കൂരകൾ ചോരുന്നുവെന്ന് മുഖ്യ പുരോഹിതൻ വെളിപ്പെടുത്തിയതിനു പിന്നാലെ നിർമ്മാണത്തിലെ പിഴവും അഴിമതികളും ബിജെപിയെ പ്രതിരോധത്തിലാക്കുമ്പോഴാണ് അനുബന്ധമായി നിർമ്മിച്ച ക്ഷേത്രപാതകളും തകരുന്നത്. കഴിഞ്ഞ രാത്രി പെയ്ത ഒറ്റമഴയിൽ രാമക്ഷേത്ര കവാടത്തിലേക്ക് നിർമ്മിച്ച രാംപത്ത് റോഡ് പൂർണ്ണമായും തകർന്നു. വിവിധയിടങ്ങളിൽ അഗാധമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടു. റോഡിനോട് ചേർന്ന തെരുവോരങ്ങളും വീടുകളും വെള്ളത്തിനടിയിലായി. 6 മാസത്തിനു മുൻപ് പ്രാണപ്രതിഷ്ഠയോടൊപ്പം നരേന്ദ്രമോദിയും ബിജെപിയും കൊട്ടിഘോഷിച്ച് നടത്തിയ അനുബന്ധ വികസന നിർമ്മാണമാണ് ഒറ്റമഴയിൽ ഒലിച്ചുപോയത്. അയോധ്യ ധാം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് വിശ്വാസികളെയും വിനോദസഞ്ചാരികളെയും എത്തിക്കുന്നതിനായി 311 കോടി രൂപ ചെലവഴിച്ചാണ് രാംപത്ത് റോഡ് യോഗി ആദിത്യനാഥ് സർക്കാർ പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്താണ് ആദ്യ ഗർത്തം രൂപപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തിടുക്കത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയതും അഴിമതിയുമാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. നിർമ്മാണത്തിലെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി പൊതുമരാമത്ത് വകുപ്പിലെയും ഉത്തർപ്രദേശ് ജൽ നിഗമിലെയും 6 ഉദ്യോഗസ്ഥരെ യോഗി സർക്കാർ സസ്പെൻഡ് ചെയ്തു. നിർമ്മാണ കരാർ നൽകിയിരുന്ന അഹമ്മദാബാദ് ആസ്ഥാനമായ ഭുവൻ ഇൻഫ്രാകോം പ്രൈവറ്റ് ലിമിറ്റഡിനും സംസ്ഥാന സർക്കാർ നോട്ടീസ് അയച്ചു. അടൽ സേതുപാതയുടെ വിള്ളലടക്കം കേന്ദ്ര പദ്ധതികളിൽ വൻ അഴിമതി ഉയരുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും നേരിട്ട് മേൽനോട്ടം വഹിച്ച രാമക്ഷേത്ര ചോർച്ചയും പാതകളുടെ തകർച്ചയും ബിജെപിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. Kairali News, Delhi.